അംഗപരിമിതിയുള്ള പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിൽ പ്രതിക്കെതിരെ ട്രിപ്പിൾ ജീവപര്യന്തവും പത്തു വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ. കൈപ്പറമ്പ് സ്വദേശി കോട്ടയിൽ വീട്ടിൽ അമ്പത്തിയേഴ് വയസ്സുള്ള പ്രേമനെയാണ് കുന്നംകുളം അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജ് എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി വിധി പ്രസ്താവിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായ സംഭവം. ബന്ധുവീട്ടിൽ വെച്ചും കുട്ടിയുടെ വീട്ടിൽ വെച്ചും പ്രതി കുട്ടിയെ ബലാത്സംഗത്തിനിരയാക്കിയതായി പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതി വീണ്ടും കുട്ടിയെ ബലാത്സംഗം ചെയ്തതിനെതിരെ മറ്റൊരു കേസും പ്രതിക്കെതിരെ നിലവിലുണ്ട്. വീട്ടുകാർ വഴക്കു പറഞ്ഞതിനെ തുടർന്നാണ് കുട്ടി വീട്ടുകാരോട് സംഭവം പറഞ്ഞത്. തുടർന്ന് പേരാമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പിഴസംഖ്യയിൽ മൂന്ന് ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും കോടതി വിധിച്ചിട്ടുണ്ട്. പേരാമംഗലം സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായ V Ashok Kumar, Babu, senior civil police officer Shaija എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പതിനഞ്ച് സാക്ഷികളെ വിസ്തരിക്കുകയും നിരവധി രേഖകളും തെളിവുകളും പരിശോധിച്ചാണ് കോടതി വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി special public prosecutor K S ബിനോയിയും പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി അഭിഭാഷകരായ രഞ്ജിക കെ ചന്ദ്രൻ, അശ്വതി, പേരാമംഗലം പോലീസ് സ്റ്റേഷനിലെ civil police officer P T Shaju, Kunnamkulam police സ്റ്റേഷനിലെ അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ഗീത എന്നിവരും പ്രവർത്തിച്ചു. C C T V news Kunnamkulam.